പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ കൗൺസിൽ കോട്ടയത്ത് നടന്നു. മാനവികത ഉയർത്തുന്ന സംവാദ സമരമുഖങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന കൗൺസിലിന്റെ ആവശ്യം. ജനറൽ കൗൺസിൽ സുനിൽ പി ഇളയിടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മതവർഗീയതയ്ക്കും ജാതി വിവേചനത്തിനും കേരളത്തിൽ ആഴത്തിൽ വേരോട്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണമെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. ലോകത്തിന് മാതൃകയായ വികസനവും ജീവിത പുരോഗതിയും കേരളത്തിലുണ്ട്. എന്നിട്ടും അറിവും അവബോധവും തമ്മിൽ ഭീകരമായ പിളർപ്പാണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നും യോഗം വിലയിരുത്തി. KPS Menon ഹാളിൽ നടന്ന കൗൺസിൽ യോഗം സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു.
EMS ആ ലഘുലേഖയെ വികസിപ്പിച്ച് 48-ൽ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥമാക്കി മാറ്റുകയും കേരളത്തെക്കുറിച്ച് അക്കാലം വരെ നിലനിന്ന ചരിത്രപരമായ ധാരണയെ തിരുത്തുന്നതിൻ്റെ അടിസ്ഥാനപരമായ ഒരിടപെടലായി അത് മാറിത്തീരുകയും ചെയ്തു. എങ്ങനെയാണ് വെറുമൊരു താർക്കിക സന്ദർഭത്തെ വിജ്ഞാന വ്യവസ്ഥയിലെ നിർണായകമായ ഇടപെടലാക്കി മാറ്റിക്കൊണ്ട് അവബോധത്തെ പൊളിച്ചു പണിയുന്നത് എന്നതിൻ്റെ ഒരു മാതൃകയാണ്.
അശോകൻ ചരുവിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കമൽ, BM Suhara, Shenil Lal, Lissy Vinod Krishna, Sheela Tomy എന്നിവർ സംസാരിച്ചു. നിരവധി കലാസാഹിത്യ പ്രതിഭകൾ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കാളികളായി. ജനറൽ സെക്രട്ടറി KP Mohanan general കൗൺസിലിൽ പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ 20 പേർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ പ്രൊഫസർ M Narayanan മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സുജ സൂസൻ ജോർജ് അധ്യക്ഷയായി. സാംജിത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.